ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കടക്കാനിരിക്കെ സി പി എമ്മിന് തലവേദനയായി പ്രാദേശിക തലത്തിൽ വിഭാഗീയത രൂക്ഷമാവുകയാണ്. തർക്കങ്ങൾ മറനീക്കി പുറത്തു വരുന്നിടത്തെല്ലാം കടുത്ത നടപടി എടുക്കുമ്പോഴും വിഭാഗീയത കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. തിരുവനന്തപുരത്ത് മംഗലാപുരം ഏരിയ സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറി ഇറങ്ങിപ്പോയതാണ് നേതൃത്വത്തിന് ഒടുവിലത്തെ തലവേദനയായത്. കൊല്ലം കുലശേഖരപുരം സൗത്ത് ലോക്കൽ കമ്മിറ്റി സമ്മേളനം കയ്യാങ്കളിയിൽ കലാശിച്ചതിന് പിന്നാലെയാണ് മംഗലാപുരം ലോക്കൽ സമ്മേളനത്തിലും വിഭാഗീയത മറനീക്കി പുറത്തു വന്നത്. മംഗലാപുരം ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചായിരുന്നു ഇറങ്ങിപ്പോയത്. മധുവിനെ വീണ്ടും സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുന്നത് വി ജോയ് എതിർത്തതാണ് പൊട്ടിത്തെറിക്ക് കാരണം. തൊട്ടു പിന്നാലെ പാർട്ടി വിടുകയാണെന്ന് മധു മുല്ലശ്ശേരി തുറന്നടിച്ചു. അതിനുശേഷം സി പി എമ്മിനൊപ്പം ഇനിയില്ല എന്ന് പ്രഖ്യാപിച്ച് ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ മംഗലാപുരം ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിക്കെതിരെ പാർട്ടി നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ സെക്രട്ടറി വി ജോയ് വ്യക്തമാക്കിയിട്ടുണ്ട്. മധു മുല്ലശ്ശേരിയെ പുറത്താക്കാൻ സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് ശുപാർശയും ചെയ്തു. സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ അനുമതിയോടെ തീരുമാനം പ്രഖ്യാപിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി വി ജോയും വ്യക്തമാക്കി. ജില്ലാ സെക്രട്ടറി വി ജോയ്ക്കെതിരായ ആരോപണം മറുപടി അർഹിക്കാത്തത് എന്ന് കടകംപള്ളി സുരേന്ദ്രനും മറുപടി പറഞ്ഞു. മധുവിനെതിരെ പാർട്ടിക്ക് മുന്നിലുള്ള പരാതികളെ കുറിച്ച് ഇപ്പോൾ പറയുന്നില്ല എന്നും സമ്പന്നനായ ഒരാൾ ഏരിയ സെക്രട്ടറി ആയതൊക്കെ അതിന്റെ ഭാഗമായുള്ള കാര്യങ്ങളാണ്. രണ്ടു തവണ ഏരിയ സെക്രട്ടറി ആയിരുന്ന ആൾ സംഘടനാപരമായി ഇത്തരം പാപ്പരത്തമുള്ള ആളാണെന്ന കാര്യം തിരിച്ചറിയാൻ സാധിച്ചില്ല. മധുവിന്റെ മകൻ പോലും പാർട്ടി മാറിയാൽ സംശയമുണ്ടെന്നും കടകംപള്ളി പരിഹസിക്കുകയായിരുന്നു. കരുനാഗപ്പള്ളിക്ക് പിന്നാലെ തിരുവല്ലയിലെ വിഭാഗീയത പ്രശ്ന പ്രശ്ന പരിഹാരത്തിലും എം വി ഗോവിന്ദൻ നേരിട്ടിറങ്ങിയിരുന്നു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരിട്ട് പങ്കെടുത്ത ജില്ലാ സെക്രട്ടേറിയറ്റിൽ കർശന നടപടികൾക്കാണ് തീരുമാനമെടുത്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോമസ് ഐസക്കിനെ തോൽപ്പിക്കാൻ ഒരു വിഭാഗം ശ്രമിച്ചെന്ന് പരാമർശിക്കുന്ന റിപ്പോർട്ട് ചോർന്നതിൽ Thiruvalla town north L C secretary K K കൊച്ചുമോനെ നേതൃത്വം നീക്കം ചെയ്തിരുന്നു. പുറത്തുവന്ന പ്രവർത്തന റിപ്പോർട്ട് വ്യാജമെന്ന് പറഞ്ഞ് തലയൂരാനാണ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു ശ്രമിച്ചത്. വിഭാഗീയത തെരുവിലേക്കും പരസ്യ പ്രതിഷേധത്തിലേക്കും നീങ്ങിയ സാഹചര്യത്തിൽ പിരിച്ചുവിട്ട കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്ക് പകരമുള്ള ഏഴംഗ അഡോഹ് കമ്മിറ്റിയെ ചുമതലയേൽപ്പിച്ചു. വിഭാഗീയത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതിന് സംസ്ഥാന സമിതി അംഗം സൂസൻ കോടിയെയും പി ആർ വസന്തിനെയും തരം താഴ്ത്തിയേക്കുമെന്നും സൂചനകൾ വരുന്നുണ്ട്. പാർട്ടിയിൽ തെറ്റായ പ്രവണത വച്ചു പൊറുപ്പിക്കാനാകില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി മുന്നറിയിപ്പ് നൽകി. ഇതാദ്യമായി കരുനാഗപ്പള്ളിയിൽ നിന്നുമുള്ള പ്രതിനിധികൾ ഇല്ലാതെയാകും കൊല്ലം ജില്ലാ സമ്മേളനം നടക്കുക. കൊല്ലം കരുനാഗപ്പള്ളിയിലും പത്തനംതിട്ട തിരുവല്ലയിലും പാലക്കാട് കൊഴിഞ്ഞമ്പാറയിലും ആലപ്പുഴ അമ്പലപ്പുഴയിലും ഉണ്ടായ തർക്കങ്ങൾ അവഗണിക്കാൻ കഴിയുന്നതല്ല എന്നാണ് വിലയിരുത്തൽ. എന്നാൽ അച്ചടക്ക നടപടികളിലേക്ക് ഇപ്പോൾ പാർട്ടി നേതൃത്വം കടക്കുന്നില്ല.
നിലവിൽ ഏരിയ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച ശേഷം ജില്ലാ സമ്മേളനവും സംസ്ഥാന സമ്മേളനവും പാർട്ടി കോൺഗ്രസും നടക്കട്ടെയെന്നും അതിനുശേഷമാകാം നടപടിയെന്നുമാണ് നേതൃത്വത്തിന്റെ തീരുമാനം. സംസ്ഥാന സമ്മേളനം നടക്കാനിരിക്കുന്ന കൊല്ലം കരുനാഗപ്പള്ളിയിലും നിലവിലുള്ള സംഘടനാ പ്രശ്നങ്ങളിൽ ജില്ലാ സംസ്ഥാന നേതാക്കൾക്കെതിരെ കടുത്ത നടപടിക്ക് തന്നെ നീക്കമുണ്ടെന്നാണ് വിവരം. മൊത്തത്തിൽ അലങ്കോലമായി കിടക്കുന്ന പാർട്ടിയിൽ നിന്നും കൂറുമാറ്റങ്ങളുടെ ഒരു പെരുമഴക്കാലം വരും നാളിൽ നമുക്ക് പ്രതീക്ഷിക്കാം.